ഇനി Pakistan ഉള്ളിൽ ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു വിഷയം കൂടി പറയാം. ഇനി ഈ ഒരു ആക്രമണം ഇതെന്തിൻ്റെ പേരിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Pakistan ഉണ്ടായ നാണക്കേട് മറയ്ക്കാനുള്ളൊരു പ്രത്യാക്രമണം കൂടിയായിരുന്നു. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി BLA അവിടെ ഒരു പോരാട്ടം നടത്തിയത് ഇന്ത്യൻ സ്പോൺസേഡ് പോരാട്ടമായിരുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ആംസ് ആൻഡ് അമ്യൂണിഷൻസ് സപ്ലൈ ചെയ്ത നമ്മളാണ്, അവർക്ക് വേണ്ട പിന്തുണ നൽകുന്നത് നമ്മളാണ്, വാർ സ്ട്രാറ്റജി കൊടുക്കുന്നത് നമ്മളാണ്, ഇങ്ങനെയൊക്കെയുള്ള പലവിധ ആരോപണങ്ങൾ. ശരി, ആയിക്കൊള്ളട്ടെ, അതിനുള്ള മറുപടി എന്ന രീതിയിൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയെന്നാണ് Pakistan ന്റെ ഒരു ഉള്ളിലെ ഒരു വിശ്വാസം. എന്നാൽ india ഒരു യുദ്ധം ആരംഭിക്കുന്നു, India യുമായി തിരിച്ചടി തുടങ്ങുന്നു. ബലൂച് ലിബറേഷൻ ആർമിക്ക് ഉറപ്പായും അതൊരു പ്രചോദനമാകത്തേ ഉള്ളൂ. നമുക്കറിയാവുന്നതാണ്, ഇസ്രയേലും പലസ്തീനുമുള്ള വിഷയം തുടങ്ങി പല രീതിയിൽ പോയി അത് സിറിയയിൽ പ്രതിഫലിച്ചപ്പോൾ അവിടെ അസദ് സർക്കാർ മൂക്കും കുത്തി താഴെ വീണൊരു സംഭവം. അവിടെ ഇപ്പോൾ അധികാരം ഏറ്റെടുത്തിരിക്കുന്ന ആരാന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അവിടെ അങ്ങനെ ഒരു അധികാരം ഏറ്റെടുത്തതിൽ നെതന്യാഹുവിന് പങ്കുണ്ടോ? ഇതേ സംഭവം തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. India യോട് ചൊറിഞ്ഞു, india തിരിച്ചടിക്കാൻ പോവുകയാണ്. നഷ്ടം സംഭവിക്കുന്നത് ആർക്കായിരിക്കും? Pakistan സൈനിക മേധാവിയായിട്ടുള്ള അസിം മുനീറിനും അതുപോലെ ഷഹബാസ് ഷെരീഫിനുമായിരിക്കും. ഉറപ്പായും ഷഹബാസ് ഷെരീഫ് തൻ്റെ കൊട്ടാരത്തിൽ നിന്നും തുണി പോലും എടുക്കാതെ ഓടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. രാഖി രാമാനം കയ്യിൽ ഡോളറുകൾ കെട്ടിപ്പിടിച്ചതുപോലെ ഓടിയ ഭരണാധികാരിയെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഷഹബാസ് ഷെരീഫിന് ഓടേണ്ടി വരും. Pakistan സൈനിക മേധാവി അതേ സൈനിക തുറങ്കലിൽ അടയ്ക്കപ്പെടാതെ സൂക്ഷിച്ചോ എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ പറയേണ്ടത്. കാര്യം BLA ഉറപ്പായിട്ടും ഇതിനെ നല്ലൊരു അവസരമായി ഇപ്പോൾ നോക്കി കാണുന്നുണ്ട്. Pakistan എ എങ്ങനെയും വീർപ്പ് മുട്ടിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം, Pakistan ഇൽ നിന്നും വേർപെടണമെന്നാണ് ആഗ്രഹം. ഇത് നല്ലൊരു അവസരമായി കണ്ടുകൊണ്ട് ബലൂചിസ്ഥാൻ Pakistan ഏറ്റെടുക്കുന്ന ഒരു നീക്കത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സംഭവിക്കില്ലേ?
പറയാൻ പറ്റില്ല.
അതൊക്കെ വിട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ india ഏകദേശം 13,000-ലധികം സ്ക്വയർ കിലോമീറ്റർ മേഖല, ചതുരശ്ര കിലോമീറ്റർ പിടിച്ചെടുത്തതാണ് എന്ന് വരെ 71 വരെ. india ഇനിയൊരു നീക്കം നടത്തുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ India യുടെ സൈനിക കരുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ Pakistan എ നിലംപരിശാക്കി India യോട് ചേർക്കുന്നതിന് വലിയ താമസമൊന്നും ഉണ്ടായിട്ടല്ല. india അത് ആഗ്രഹിക്കുന്നുമില്ല. Pakistan ജനതയുടെ ഒരു ഐക്യം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ Pakistan ജനത പോലും സൈന്യത്തിനെതിരെ തിരിയുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോഴത്തെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി, കാർഷിക പ്രതിസന്ധി, ഇനിയിപ്പോൾ ജലം കിട്ടാതെ വരുമ്പോൾ അവരുടെ ഏറ്റവും വലിയ സീസണാണ് വരാൻ പോകുന്നത്. അവിടെ കൃഷി മുഴുവൻ നശിക്കുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ സർക്കാരിനെതിരെയാണ് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നത്? നമുക്കിവിടെ വിലക്കയറ്റം, നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് വിലക്കയറ്റം ഉണ്ടായാലും, നമുക്ക് ജല ദൗർലഭ്യത വന്നാലും, ഭക്ഷ്യക്ഷാമം വന്നാലും നമ്മൾ ആരോടാ പരാതി പറയുന്നത്?
സർക്കാരിനോട്.
സർക്കാരിനെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഉറപ്പായിട്ടും അവിടെ സർക്കാരിനെതിരെയും സൈന്യത്തിനെതിരായിട്ടുമുള്ള ഒരു വികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഈ ഒരു സാഹചര്യത്തിൽ പലരും സോഷ്യൽ മീഡിയ വഴിയും മറ്റുമൊക്കെ കുറിക്കുന്നുണ്ട്, എന്തിനാണ് പാവപ്പെട്ട കശ്മീരി ജനതയെ നിങ്ങൾ വേദനിപ്പിച്ചത്? കശ്മീരി ജനത നമ്മുടെ സഹോദരന്മാരാണെന്ന് പറയുന്നുണ്ട്, നമ്മുടെ ബന്ധുക്കളാണെന്ന് പറയുന്നുണ്ട്. അവരുടെ വയറ്റത്തടിക്കുന്ന ഒരു നീക്കം എന്തിന് Pakistan അതിന് കൂട്ടുനിന്നു? എന്തിന് Pakistan അതിന് വളമ്പാകി? ഇതിനൊക്കെയുള്ള ചോദ്യങ്ങൾ, ഇതിനൊക്കെയുള്ള മറുപടി ഉറപ്പായിട്ടും അവർ കൊടുക്കേണ്ടി തന്നെ വരും. അതിൻ്റെ തിരിച്ചടിയും അതിഭീകരമായിരിക്കും.
ഇന്ന് ഈ ജമ്മു കാശ്മീരിലെ ബന്ദിപൂർ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു അതിർത്തി മേഖലകളിലൊക്കെ തന്നെ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്.
അതെ
ഒരു ലഷ്കർ ഇ തോയ്ബ കമാൻഡറെ വധിച്ചതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പിന്നെ ഇന്നലെ ഒരു ജവാൻ നമ്മളെ പിടിച്ചിട്ടുണ്ട്.
അതെ, വീരമൃത്യു വരികയുണ്ട്.
ഇതുവരെയായിട്ടും വിട്ടുകിട്ടിയിട്ടില്ല. ഇതിനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. സാധാരണ ഈ ഒരു പശ്ചാത്തലം കൂടി ആയതുകൊണ്ട് പരമാവധി നമ്മുടെ രാജ്യം ശ്രമിക്കുകയാണ്. ആ ഒരു വാർത്ത കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ വരുന്നുണ്ട്.
ഇന്നലെ രണ്ട് സംഭവങ്ങളാണ് അതിനൊപ്പം ഇന്നത്തെ വിഷയത്തെ കൂടാതെ ഇന്നലെ BSF സൈനികനെ, ജവാനെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ജവാൻ.
india വിട്ടുകിട്ടാനുള്ള ശ്രമം നടത്തിയെങ്കിൽ പോലും ഇതുവരെയും വിട്ടുകൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ അതെ
അതുപോലെ തന്നെ അതിർത്തി മേഖലയിൽ ഒരു ഏറ്റുമുട്ടലിൽ നമ്മുടെ ഒരു ജവാന് വീരമൃത്യു വരികേണ്ടി വന്നു.
അതെ
അങ്ങനൊരു സംഭവമാണ് ഉണ്ടായത്. അത് മറ്റൊരു കോണ്ടാക്സ്റ്റിലാണ്. എന്നിരുന്നാൽ പോലും അത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വേദന ഉണ്ടാക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഈ രണ്ട് സംഭവങ്ങൾ. അപ്പോഴാണ് ഇന്ന് രാവിലെ ബന്ദിപുര മേഖലയിൽ സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടൽ കഴിഞ്ഞ ദിവസവും ഒന്നിലധികം ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത കിട്ടിയിരുന്നു. ഇന്ന് ലഷ്കർ ഇ തയ്ബയുടെ കമാൻഡർ കൂടിയായിട്ടുള്ള അൽത്താഫ് ലില്ലിയാണ് കൊല്ലപ്പെട്ടത്. ഇയാളെ കൊലപ്പെടുത്താൻ സാധിച്ചതിൽ വലിയൊരു മേൽക്കയുണ്ട്. കാരണം ഇയാളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ തന്നെയാണ് റെസിസ്റ്റൻസ് ഫ്രണ്ടിന് വേണ്ട സഹായങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. TRFന് വേണ്ട സഹായങ്ങളും പരിശീലനങ്ങളും ആയുധ കൈമാറ്റവും ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതൊക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സമയത്ത് പറയേണ്ട തന്നെ ഒരു വിഷയം കൂടിയാണ്. ഇത് Pakistan സ്പോൺസേഡ് ആക്രമണമാണെങ്കിൽ പോലും ഇതിന് ഇന്ത്യക്കകത്തും സഹായം നൽകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെങ്ങനെയാണ് ബൈസൺ വാലിയിലെത്തിയത്? ആരെങ്കിലും ചിന്തിച്ചിരുന്നു? അവർ കാട് വഴി മാത്രമല്ല എത്തിയത്. കാട് വഴി നുഴഞ്ഞു കയറി ഇന്ത്യയിലേക്ക് എത്തുന്നു, കശ്മീരിലേക്ക് എത്തുന്നു. അതിനുശേഷം അവർക്ക് ഈ മേഖലയിലേക്ക് യാത്ര ചെയ്യാനായി ബൈക്കും വാഹനങ്ങളും അടക്കം അവിടുത്തെ ചിലർ നൽകിയിട്ടുണ്ട്. എല്ലാവരെയും കുറ്റപ്പെടുത്തുകയല്ല, 1000 പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾ അത് ഇവരുടെ ചാരനായിരിക്കും. അങ്ങനെയുള്ളവരെയാണ് നമുക്ക് ശരിക്കു പറഞ്ഞാൽ ആദ്യം കണ്ടെത്തേണ്ടത്. ഇനി മറുഭാഗത്ത് സുരക്ഷാ വീഴ്ചയെക്കുറിച്ചൊക്കെ തന്നെ പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നാണ് അങ്ങനെയുള്ളൊരു വാർത്ത അതിഭീകരമായി തന്നെ കേൾക്കാനിടയായ ഒരു സംഭവം. സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വ്യക്തമായി ജനങ്ങൾക്ക് പോലും ഒരു സംശയം ഉണ്ടാകും, ഇത്രയധികം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലത്ത് എന്തുകൊണ്ട് സൈനികരില്ലായിരുന്നു, അവിടത്തേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനായ ഒരു മാർഗമില്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്, ഇങ്ങനെയുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
അതെ. കാരണം ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോലീസും സൈനിക വാഹനങ്ങളൊക്കെ.
അതെ, കൃത്യമായി പറഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞു.
അതെ അതെ.
അരമണിക്കൂർ പിന്നിട്ടപ്പോഴാണ് സൈനിക വൃത്തങ്ങൾക്കും പോലീസിനും എത്താൻ സാധിച്ചത്.
അതുവരെ അവരെ സഹായിച്ചത് അവിടെ ഉണ്ടായിരുന്ന പ്രാദേശികമായിട്ടുള്ള ആളുകളായിരുന്നു.
നാട്ടുകാരായിരുന്നു. ഇനി ഒരു കാര്യം തന്നെയാണ് പറയാനുള്ളത്, എന്തുകൊണ്ട് ഏപ്രിൽ 22-ാം തീയതി ഇവർ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. വളരെ വ്യക്തമായി പറയാണ്, ഇത് വീക്കെൻഡ് അല്ല.
സാധാരണ ഒരു ദിവസമാണ്. സാധാരണ ദിവസങ്ങളിൽ അവിടെ എത്തിച്ചേരുന്നത്, പ്രത്യേകിച്ച് ഏപ്രിൽ മാസം വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തിച്ചേരുന്ന ഒരു ദിവസമാണ് ഈ പറയുന്ന ദിനം. വീക്കെൻഡ്സ് ആയി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് പ്രദേശവാസികൾ, കശ്മീരി ജനത നിരവധിയായി ഈ മേഖലകളിലൊക്കെ തന്നെ കാണും. അല്ലാത്ത സമയത്ത് ഇവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് പോകും. അല്ലാതെ അവിടെ ഉണ്ടാകുന്ന കശ്മീരികളെന്ന് പറയുമ്പോൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതായത് നമുക്കറിയാവുന്നതാണ് ഈ കുതിരസവാരിക്കാർ, കച്ചവടക്കാർ, അങ്ങനെയുള്ള ആളുകളാണ്. പ്രാദേശിക കച്ചവടക്കാരെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, അവരൊരു കടയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണല്ലോ. പക്ഷേ വീക്കെൻഡ്സിൽ സാധാരണ കശ്മീരികൾ എത്തുമ്പോൾ അവരെ തിരിച്ചറിയാനായി വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ദിവസം തിരഞ്ഞെടുത്തത്. രണ്ടാമതായി നേരത്തെ നമ്മൾ പരാമർശിച്ചതുപോലെ തന്നെ 40 വർഷത്തിന് ശേഷം സൗദി അറേബ്യയിൽ ജിദ്ദയിലെത്തുന്നു. ആരെത്തുന്നു? പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുന്നത് തന്നെ ഈ 40 വർഷത്തിന് ശേഷം ഇപ്പോഴാണ്. അതും വളരെ പ്രധാനപ്പെട്ട വ്യാവസായിക സൈനിക പ്രതിരോധ മേഖലയിലെ പല കരാറുകൾ ചർച്ച ചെയ്യാനും ഉടമ്പടിയിൽ ഏർപ്പെടാനും വേണ്ടിയിട്ടാണ്. അതവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്, പ്രത്യേകിച്ച് Pakistan എ സംബന്ധിച്ച്. അതുപോലെ തന്നെ American vice president JD Vance കൂടി ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം. ഇതെല്ലാം നോക്കുമ്പോൾ ഇതിനേക്കാൾ നല്ലൊരു സമയം അവർക്കില്ല എന്നുള്ളത് അവർ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഇതിനേക്കാൾ വളരെ മോശകരമായിട്ടുള്ളൊരു സംഭവം എന്താണ് അവർ ലക്ഷ്യം വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, അമർനാഥ് തീർത്ഥാടന യാത്ര വരാനിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണ്, ആ പ്രാരംഭ കേന്ദ്രം കൂടിയാണ് pahalgam. അപ്പോൾ ഇങ്ങനെ ഒരു ഭീതി ജനിപ്പിക്കുമ്പോൾ ഇനി അതിനൊക്കെ തന്നെ തീർത്ഥയാത്രയ്ക്കൊക്കെ തന്നെ വലിയ ഭംഗം വരുത്തണമെന്നുള്ള ലക്ഷ്യവും അവർക്കുണ്ടായിരുന്നു. അത് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് അവരിപ്പോൾ നടത്തിയത് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ പ്രാദേശിക സഹായം കിട്ടുന്ന, പ്രാദേശിക സഹായം കൊടുക്കുന്നവരെ കണ്ടെത്തി അവർക്ക് വേണ്ട കർശനമായ ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ആദ്യ നടപടി. ഇപ്പോൾ അവിടെ ഭീകരരുടെ വീടൊക്കെ തന്നെ ഇടിച്ചു നിരത്തി അതൊക്കെ അതിനെ വിമർശിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. എന്നിരുന്നാൽ പോലും ഇതൊരു മാതൃകാപരമായ രീതിയായി മാത്രമേ ഈ സമയത്ത് പറയാനായി സാധിക്കൂ. അപ്പോൾ Pakistan ഇലെ ജനതയോട് വെള്ളം കുടിപ്പിച്ചിട്ട് എന്താണ് ഇന്ത്യക്ക് കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമുക്കതൊന്നും നോക്കാൻ പറ്റത്തില്ല.
അതെ,
നമുക്ക് എങ്ങനെയും പ്രതികരിക്കണം, പ്രതികരിച്ചേ മതിയാവൂ. പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ നാളെയും അത് അവരെ ഒരു അവസരമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇതുവരെ സമീപനം പാലിച്ച് ഇതുവരെ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാമെന്ന് ശ്രമിച്ചിട്ട് പോലും അതിന് വഴങ്ങാതെ Pakistan നിൽക്കുകയാണ്. നമ്മൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവായി പോയി കഴിഞ്ഞാൽ അതിനെ വെടിവെച്ച് അവർ കൊല്ലും, അല്ലാതെ സംശയമില്ല. അങ്ങനെയുള്ളവരോട് തോക്ക് കൊണ്ട് തന്നെയാണ് മറുപടി പറയേണ്ടത്. നമ്മോട് എങ്ങനെയാണോ അതനുസരിച്ച് തന്നെയാണ് തിരിച്ച് നമ്മൾ എന്ത് കൊടുക്കേണ്ടത്, മറുപടി കൊടുക്കേണ്ടത്.
മോദി മുൻപ് പറഞ്ഞിട്ടുള്ള രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകണ്ട എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
അത് തന്നെയാണ് സംഭവിക്കുന്നതെന്ന് പറയാം.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടുത്തെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവമില്ല എന്നുള്ളത് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. കാരണം സുപ്രീം കോടതിയുടെ ഉത്തരവ് മുഖേന അവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടന്നു, ജനാധിപത്യ സർക്കാരിനെ തിരഞ്ഞെടുത്തു, നമുക്കറിയാവുന്നതാണ്. ഇലക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ.
അതെ അതെ.
വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, G20 ഉച്ചകോടി എവിടെ വെച്ചാണ് നടന്നത്? ജമ്മു കാശ്മീരിലാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഏതെങ്കിലും തരത്തിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന നീക്കങ്ങൾ അവിടെ ഉണ്ടായിരുന്നു? എല്ലാം തുടച്ചു നീക്കി. ഇക്കഴിഞ്ഞ ഒരു 4-5 വർഷത്തോളമായി വളരെ സമാധാനപരമായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖല. അവിടുത്തെ പ്രശ്നങ്ങൾ വളരെ കുറഞ്ഞ തോതിൽ. ഇതിനു മുൻപും ഈ സംഭവം നടക്കുന്നതിന് മുൻപ് നമ്മൾ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തിയപ്പോൾ തന്നെ പറഞ്ഞു, 80% ഭീകരവാദ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത്രത്തോളം കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചു. നിരവധി ഭീകരരെ പിടികൂടാൻ സാധിച്ചു. നിരവധി ആളുകളെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞു. നുഴഞ്ഞുകയറ്റം നിർത്തി. മയക്കുമരുന്ന് കച്ചവടവും അതിർത്തി കടന്നുള്ള നീക്കങ്ങളും ഒക്കെ തന്നെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. ഇതൊന്നും തന്നെ അവരെ ഏത് രീതിയിൽ അസ്വസ്ഥപ്പെടുത്തും എന്നുള്ളത് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ഒരു സാഹചര്യത്തിൽ കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നു. തിരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സർക്കാർ രൂപീകൃതമായി. അതിനുശേഷം സൈന്യം നിന്നിരുന്ന മേഖലയിൽ നിന്നും അവർ പിന്നോട്ട് പോകണമെന്നൊരു ഉത്തരവ് വന്നു. പകരം അവിടെ ആരെ ഏൽപ്പിക്കുക? CRPF ജവാന്മാരെ ഏൽപ്പിക്കുക. നിലവിൽ CRPF ജവാന്മാർ നിൽക്കുന്ന മേഖലയിലേക്ക് ആര് പോകണം? പോലീസ്, പ്രാദേശിക പോലീസ് എന്ത് ചെയ്യുക? സുരക്ഷ ഏറ്റെടുക്കുക. അങ്ങനെ സൈനികരെ ഘട്ടം ഘട്ടമായി പിൻവലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് മുഴുവൻ സൈനികരെയും വിട്ട് മാറ്റിയതല്ല, അവിടെ സൈനികരില്ല എന്നുമല്ല അതിൻ്റെ അർത്ഥം. ഘട്ടം ഘട്ടമായി സൈനികരെ പിൻവലിച്ചു. മേഖലയിൽ ശാന്തി പുലരുന്നു എന്ന് മനസ്സിലായി. പക്ഷേ ഈ ഉള്ളിൽ നിന്നുള്ള സഹായം കിട്ടാതെ ഇവർക്കാർക്കും അവിടെ എത്താൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവിടെ എത്തിച്ചവരെ കണ്ടെത്തി അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ഈ എത്തിയവരെ വേട്ടയാടി അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇത്രയും വലിയൊരു ടൂറിസ്റ്റ് മേഖലയിൽ ഒരു സൈനികൻ പോലും ഇല്ലായിരുന്നു എന്ന് ചോദിക്കുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, എവിടെയാണ് ടൂറിസ്റ്റ് മേഖലകളിൽ സൈനികർ തമ്പടിക്കുന്നത്? സൈനികർ തമ്പടിച്ചാൽ അത് ടൂറിസ്റ്റ് മേഖലയായി മാറുമോ? ജനങ്ങൾക്കെത്താൻ ഒരു ഭീതി ഉണ്ടാവത്തില്ലേ? കശ്മീരി ജനതയുടെ തന്നെ ഏറ്റവും വലിയൊരു ആവശ്യമായിരുന്നു സൈന്യം ഇവിടെ നിന്നും പിന്മാറണം എന്നുള്ളത്. കശ്മീരി ജനത ആവർത്തിച്ച് കാലാകാലങ്ങളായി വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആവശ്യമായിരുന്നു. എന്നാൽ അത് കുറച്ചെങ്കിലും യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ കഴിഞ്ഞത് ഈ ഒരു 5 വർഷത്തിനിടയിലാണ്. അത് യാഥാർത്ഥ്യമാക്കി കൊടുത്തു എന്നുള്ളത് കൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ സംഭവിച്ചിരുന്നില്ല ഈ ഒരു വിഷയം ഒഴികെ. ബാക്കിയുള്ളതൊക്കെ അതിർത്തി മേഖലയിൽ നടക്കുന്ന ഏറ്റുമുട്ടലും ഒന്ന് രണ്ട് സിവിലിയൻസുമായി ബന്ധപ്പെട്ടുണ്ടായ ക്ലാഷുകളും അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണങ്ങളും ഒക്കെ തന്നെ ആയിരുന്നു. അതിനെ ശക്തമായി തന്നെ അമർച്ച ചെയ്തിട്ടുണ്ട്, അതിനെതിരെ ശക്തമായ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മേഖലയിൽ ഈ സംഭവിച്ച വിഷയത്തിൽ പോലീസിന് ഈ പറയുന്നത് പോലെ അരമണിക്കൂറിലധികം സമയമെടുത്തു എത്താൻ. സൈനിക ഹെലികോപ്റ്ററിലൂടെ എയർലിഫ്റ്റ് ചെയ്താണ് നിരവധി ആളുകളെ താഴത്തേക്ക് എത്തിച്ചത്. ഇത് എത്താനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പിന്നെ അങ്ങോട്ടേക്ക് വാഹനങ്ങൾ എത്താനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ പറയാണ്, ഈ pahalgam ഇൽ സൈനികരുണ്ടായിരുന്നു എങ്കിൽ ഈ ആക്രമണം നടക്കില്ല എന്നാണ്. ഉറപ്പായി നടക്കും. എന്തുകൊണ്ടെന്നാൽ ഈ pahalgam അല്ലെങ്കിൽ മറ്റൊരു സ്ഥലം അത് ഉറപ്പായി അവർ തിരഞ്ഞെടുക്കും.
മറ്റൊരു സ്ഥലം.
ഇതിനു മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 95-ലോ മറ്റോ വിദേശികളെ അടക്കം ബന്ദികളാക്കി ഒരു വിലപേശിയ ഒരു സംഭവം, അതും pakistan ന്റെ ഭാഗത്തു നിന്ന് സ്പോൺസേഡായിട്ട് നടന്നിട്ടുള്ള ഒരു നീക്കമായിരുന്നു. അന്ന് ഒരാളുടെ തല വെട്ടിമാറ്റിയ വാർത്തയടക്കം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
ഏറ്റവും ഹൃദയഭേദകമായിട്ടുള്ളൊരു സംഭവമാണ്.
കേരളമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുള്ള.
ബന്ധമുണ്ടായിരുന്നു. കേരളത്തിൽ വന്ന് കൊച്ചിയിൽ മറ്റോ വന്നിട്ട് തിരിച്ചു പോയ സമയത്തായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്.
അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പലയിടത്തായി നടക്കുന്നുണ്ട്. ഇന്നലെ അങ്ങനെ ഒരു വിഷയമുണ്ടായി എന്നുള്ളത് കൊണ്ട് നാളെയും അത് സംഭവിക്കുമെന്നുള്ള ജാഗ്രതയിൽ, നാളെയും അത് സംഭവിച്ചിരിക്കുമെന്നുള്ള ഭീതിയിലല്ല മുന്നോട്ട് പോകേണ്ടത്. അത് സംഭവിക്കാതിരിക്കാനുള്ള ഒരു നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ഇനി ഒരാക്രമണം ഇന്ത്യക്കകത്ത് കയറി Pakistan നടത്താതിരിക്കാനുള്ള കൃത്യമായ നടപടി ഇതിലൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ബലാക്കോട്ട് ആക്രമണത്തിന് പിന്നാലെ, പുൽവാമയിലെ സംഭവത്തിന് പിന്നാലെ ഇത്രയും നാൾ കാര്യമായ വലിയ വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത്രയധികം വേദനിപ്പിച്ച സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിന് ഇത്രയധികം സമയമെടുത്തു Pakistan ഇതൊന്ന് ആസൂത്രണം ചെയ്യാൻ പോലും. ഇനി ഇത്ര പോലും സമയമെടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് Pakistan എന്ത് ചെയ്യും? നിർവീര്യമാക്കാനുള്ളൊരു നീക്കം തന്നെയാണ് ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 6 പതിറ്റാണ്ടിനിടയിൽ ഒരിക്കൽ പോലും ചെയ്യാത്തൊരു നീക്കം india ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിലൂടെ Pakistan ന് വേണ്ട രീതിയിലുള്ള ശിക്ഷ ലഭിക്കുമെന്നും ഇനിയിപ്പോൾ അതിലും അടങ്ങാതെ വരികയാണെങ്കിൽ സൈന്യത്തിൻ്റേതായിട്ടുള്ള മറുപടി വളരെ വേഗത്തിൽ തന്നെ Pakistan ന് കിട്ടുമെന്ന കാര്യത്തിലും സംശയമില്ല.